പ്രധാനമന്ത്രി narendramodiയുടെ കേന്ദ്രസർക്കാർ സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ സമരം ചെയ്യാനൊരുങ്ങുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. കേരളത്തെ ധനപ്രതിസന്ധിയിലകപ്പെടുത്തിയ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ പ്രതിപക്ഷത്തെയും മുഖ്യമന്ത്രി ക്ഷണിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് മറച്ചുവെക്കാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുമുള്ള ഡൽഹി സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന പൊതുവികാരമാണ് യു ഡി എഫ് ഘടകകക്ഷികൾക്കുള്ളത്. ഡൽഹിയിൽ പോയി narendramodi സർക്കാരിനെതിരെ സമരം ചെയ്യാനൊരുങ്ങുന്ന മുഖ്യമന്ത്രി pinarayi വിജയൻ ചൊവ്വാഴ്ച വൈകിട്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തികച്ചും അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയത് പ്രതിപക്ഷത്തെയും bjp നേതാക്കളെയും അമ്പരപ്പിക്കുന്നതായി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തൃശൂരിലേക്ക് narendramodi വീണ്ടും എത്തുന്നതും തൃപ്രയാർ സന്ദർശനവുമെല്ലാം വലിയ വാർത്താ പ്രാധാന്യം നേടിയപ്പോൾ മുഖ്യമന്ത്രി പരോക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. കൊറോണ കാലത്ത് narendramodi പാത്രം മുട്ടാൻ പറഞ്ഞത് ഓർമ്മിപ്പിച്ച മുഖ്യമന്ത്രി pinarayi വിജയൻ രാജ്യത്തിന് ശാസ്ത്രബോധമില്ലാത്ത ഭരണാധികാരിയാണ് ഉള്ളതെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. തോന്നയ്ക്കൽ ബയോലൈഫ് സയൻസ് പാർക്കിൽ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം. പുതിയ രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചൊന്നും വിമർശിക്കാതെ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയെ പരോക്ഷമായി വിമർശിച്ചത് പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ ധൈര്യമുണ്ടെന്ന് കാണിക്കാനുള്ള ശ്രമമാണോ എന്ന് സോഷ്യൽ media യിൽ ചോദ്യമുയർന്നിരുന്നു. കരുവന്നൂർ ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് കേസിൽ മന്ത്രി പി രാജീവിലേക്ക് ഇ ഡിയുടെ അന്വേഷണമെത്തിയ സാഹചര്യത്തെ കേന്ദ്രത്തിന്റെ പ്രതികാര നടപടിയെന്ന് ആരോപിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രി നെടുമ്പാശ്ശേരിയിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കില്ലെന്ന് തന്നെയായിരുന്നു അവസാന നിമിഷം വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ മാറ്റം വരുത്തി മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തി. പരസ്പരം ഏറ്റുമുട്ടുന്ന governer arifmuhammedkhanും മുഖ്യമന്ത്രിക്കൊപ്പം സ്വീകരിക്കാനുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ഗവർണറോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നേരം മുഖ്യമന്ത്രിയോട് കുശലം പറഞ്ഞതും ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. സംഘപരിവാർ നയങ്ങൾ സർവകലാശാലകളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ഗവർണർക്കെതിരെ തെരുവ് യുദ്ധം നടത്തുന്ന ഇടതുപക്ഷ പാർട്ടിയുടെ നേതാക്കളോ യുവജന പ്രസ്ഥാനങ്ങളോ പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോൾ പ്രതിഷേധിക്കാനോ കരിങ്കൊടി കാണിക്കാനോ തയ്യാറായില്ലെന്നതും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. എറണാകുളം ലോ കോളേജിൽ കെ എസ് യുക്കാർ മോദി ഗോ ബാക്ക് എന്ന ബാനർ ഉയർത്തിയത് പോലീസ് അഴിച്ചുമാറ്റിയതും അതേ തുടർന്ന് സംഘർഷമുണ്ടായതും മാത്രമാണ് ഏക പ്രതിഷേധം. ഡൽഹി സമരത്തിന് പോകുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൊച്ചിയിൽ പ്രധാനമന്ത്രി വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒപ്പമുണ്ടായിരുന്നു. സംസ്ഥാനത്ത് നാലായിരം കോടിയുടെ വിവിധ പദ്ധതികളാണ് narendramodi ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രൈഡോക്ക് യാർഡ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി കേന്ദ്ര പരിഷ്കരണ നടപടികൾ കാരണം തുറമുഖ മേഖലയിൽ നിക്ഷേപം കൂടിയെന്നും തൊഴിലവസരമുയർന്നെന്നും വേദിയിൽ പ്രസംഗിച്ചു. കേരളത്തിന്റെ മണ്ണിൽ നാലായിരം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ അഭിമാനമെന്നും ഉദ്ഘാടനം ചെയ്യാൻ നേരിട്ടെത്തിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ വികസന പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടെന്ന് കൊച്ചിയിലെ പരിപാടിയിൽ പ്രസംഗിച്ച മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ പോകുന്നത് തികച്ചും പരിഹാസ്യമാണെന്ന വിമർശനം സോഷ്യൽ media യിൽ ഉയർന്നു കഴിഞ്ഞു.